അസ്സലാമു അലൈക്കും. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഇന്ന് നമ്മൾ പോകുന്നത് അബഹയിലെ നല്ലൊരു പാർക്കിലേക്കാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി നമ്മൾ കണ്ട ഒരു സൗദി അറേബ്യയുടെ ട്രഡീഷണലായ ഒരു ബിൽഡിംഗാണ് കാണുന്നത്. മാഷാ അല്ലാഹ്, ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമുക്ക് മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ഈദ് സമയത്ത് ഒരുപാട് വിസിറ്റേഴ്സൊക്കെ വന്നു പോയ സമയമാണ്. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും അതിമനോഹരമായ പൂക്കളൊക്കെ ഉള്ള ഭാഗമാണ്. അതുപോലെ തന്നെ താഴെയൊക്കെ വളരെ മനോഹരമായിട്ടാണ് അബഹയിൽ സംവിധാനിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും അതിമനോഹരം തന്നെയാണ് ഈ ഒരു കാഴ്ചകളൊക്കെ. മാഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്.
സൗദി അറേബ്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് Abha പ്രദേശം. അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖലയിൽ നിന്നും ഒരുപാട് ആളുകളാണ് ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ ഒഴുകുന്നത്. അതിന് കാരണം നമ്മളിപ്പോൾ പോകുന്ന പാർക്കിലെ ആ സൗദി അറേബ്യയിലെ അബഹയ്ക്കിപ്പോൾ ഒരു പുതിയൊരു ആ ഒരു പാർക്കിൽ പുതിയൊരു നിറമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, നീലവാക പൂത്ത നിറം.
ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും മലിക് ഫൈസൽ മസ്ജിദാണ് ഈ നിങ്ങൾ കാണുന്നത്. അബഹയിലെ ഏറ്റവും കൂടുതൽ ഷെയ്ഖുമാരൊക്കെ ഇവിടെ വന്ന് എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നിസ്കരിക്കുന്ന ഒരു പള്ളിയാണിത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നമ്മൾ ഹോസ്പിറ്റൽ, നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്.
കഴിഞ്ഞ ആഴ്ച ഇവിടെ നല്ല ഐസ് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഇപ്പോൾ നല്ല വൃത്തിയായി സൂക്ഷിച്ച് ഇപ്പോൾ ഒക്കെ നല്ല ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മാഷാ അല്ലാ. നമുക്കിനി ആ പാർക്കിലേക്ക് പോകാം. അപ്പോൾ മെയ് മാസത്തിൽ ഇപ്പോൾ ആ ഒരു പാർക്കിലാണ് തിരക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം പോയി കഴിഞ്ഞാലാണ് വീഡിയോ ഒക്കെ എടുക്കാൻ കഴിയുക. അത്രക്കും തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. നിങ്ങൾ ഈ ഒരു സൗദി അറേബ്യയുടെ ഒരു ഫ്ലാഗ് അവിടെ ഇത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ട്രഡീഷനായിട്ടുള്ള ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്. അപ്പോൾ ഈ ഒരു നീലവാക പൂത്ത ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. മാഷാ അല്ലാ. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പല വീടുകളുടെ മുൻവശത്തും ഇതുപോലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാസത്തിലാണ് ഇതിങ്ങനെ പൂത്ത് നിൽക്കുക. ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ കൊയ്ത് പിന്നെ ഇലകൾ വരും ഈ ഒരു ഇതിൽ. പിന്നെ കുറേ കഴിഞ്ഞാൽ ഇലകളും പോയി മരം മാത്രമായിട്ട് നിൽക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഏകദേശം ഈ ഒരു Park മുഴുവനും ഈ ഒരു നീലവാക പൂത്ത ആ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മാഷാ അല്ലാഹ്, എന്തായിരുന്നാലും അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ. ഈ ഒരു നിറക്കാഴ്ച അധിക നാളും ഉണ്ടാകില്ല. കാരണം ഒരു മഴ പെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നീലവാക പൂത്തിങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണുന്നത്. അതിനുശേഷം ഒരു 2 ആഴ്ചയോളം ഇങ്ങനെ നിലനിൽക്കും. അപ്പോൾ ഈ ഒരു സമയത്താണ് ഗൾഫ് മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്ദർശകർ ഇവിടെ എത്തുക. സൗദി അറേബ്യയിലെ അബഹയെ വ്യത്യസ്തപ്പെടുത്തുന്നത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയും അതുപോലെ മഞ്ഞ് വീഴ്ചയും അതുപോലെ തന്നെ ഈ ഒരു പ്രദേശം തന്നെ ശൈത്യകാലാവസ്ഥയിലാണ് ഇവിടെ എപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ സഞ്ചാരികളെ ഇവിടെ ഇങ്ങോട്ട് ആകർഷിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും. അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ സന്ദർശകർ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഏപ്രിൽ മാസം നമ്മൾ കണ്ടത് ഇലകളൊക്കെ ഇങ്ങനെ കൊയ്തു പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അടുത്തത് പൂക്കൾ വിരിയാനുള്ള ഒരു സന്ദർഭമാണ്. അപ്പോൾ ഇപ്പോൾ ഇലകളൊന്നുമില്ല, കൂടുതൽ പൂക്കൾ മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അടുത്തൊരു മഴയോടുകൂടി ഈ പൂക്കളും ഇത് കൊയ്തു പോയി കഴിഞ്ഞാൽ ഈ വർഷത്തെ പൂക്കൾ പൂത്തു നിൽക്കുന്ന കാഴ്ച നമുക്കിനി കാണില്ല. അടുത്ത വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ രാവിലത്തെ ഒരു കാഴ്ച, Jacaranda എന്ന് പറയുന്ന ഈ മരങ്ങളുടെ പൂത്തു നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ അതിമനോഹരം തന്നെയാണ്. രാവിലെ ഇങ്ങനെ കൊയ്ത് താഴേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്ന ആ രംഗം കാണാൻ അതിമനോഹരം തന്നെയാണ്. ഇത് ഈ ഒരു പാർക്കും മുഴുവനും ഈ ഒരു മരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഈ പാർക്കിലേക്ക് ഇപ്പോൾ സന്ദർശകർ വരുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന ആ പൂക്കൾ ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇതുപോലത്തെ പൂക്കളാണ് ഈ ഒരു മരങ്ങളിൽ, Jacaranda എന്ന് പറയുന്ന ഈ മരങ്ങളിൽ പൂത്തു നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പാർക്കിലേക്ക് വരുമ്പോൾ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രൂപത്തിലുള്ള ഒരു പാർക്കും കൂടിയാണ്. അത് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഒരു പൂക്കൾ അമേരിക്കയിലാണ് ഇത് കൂടുതലും കാണാറുള്ളത്. നീലവാക എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. വയലറ്റ് നിറത്തിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 45ഓളം ഇനങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ ഈ മറ്റു ഇനങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുമൊത്താണ് ഈ ഒരു Park സന്ദർശിക്കാൻ എത്തിയത്. അപ്പോൾ ഈ Park എന്ന് പറയുന്നത് ഒരുപാട് നല്ല ദൂരെയുണ്ട്. അപ്പോൾ ഒരുപാട് ഭാഗങ്ങളൊക്കെ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡാമിലെ വെള്ളം ഒഴുകുന്ന ഒരു ഭാഗം നമുക്ക് ഈ ഒരു പാർക്കിൻ്റെ സെൻറ്ററിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്ന ഭാഗങ്ങളും പോകുന്നത്. അതും നമുക്ക് കാണാൻ കഴിയും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഗൾഫ് മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ തിരക്കില്ലാത്ത സമയത്ത് വന്നത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞു.
അതുപോലെ തന്നെ പഴയ കാലത്ത് ഈ ഒരു പൂക്കൾ വസ്ത്രങ്ങളിലൊക്കെ കളറ് കലർത്താൻ വേണ്ടി ഇത്തരം പൂക്കൾ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇഖ്ബാരിയ എന്ന് പറയുന്ന സൗദി അറേബ്യയുടെ ഒരു ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ വീഡിയോ ഒപ്പിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗൾഫ് മേഖലയുടെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു ഭാഗമാണ് ഈ ഒരു Abha പ്രദേശം. അതുപോലെ തന്നെ മഴയും കോടമഞ്ഞും ആലിപ്പഴ വർഷവുമൊക്കെ ഇവിടെ സാധാരണമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശകർ എത്തുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. കാരണം ഫ്രൈഡേ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ജോലി എല്ലാവർക്കും ഓഫായിരിക്കും അന്നത്തെ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഓരോ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും ഇവിടെ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പാർക്കിൻ്റെ വേറൊരു വശത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ Jacaranda മരങ്ങൾ ഇത് അമേരിക്കയിലാണ് കൂടുതലും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ അബഹയിലേക്ക് നമ്മൾ വന്ന സമയത്ത് ഈ മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അന്ന് നമ്മൾ കണ്ടത്. പക്ഷേ പിന്നീട് ഇലകൾ വന്നു. ഒരു മഴ പെയ്തപ്പോഴേക്കും ഇലകളൊക്കെ കൊയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച, ഇലകളൊന്നുമില്ലാതെ തന്നെ വെറും പൂക്കളായിട്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പാർക്കിൻ്റെ മറ്റൊരു വശത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ഫുൾ മരങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു ഭാഗമാണ്, നമ്മൾക്ക് കാണാം വീഡിയോയിലൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ശൈത്യമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഈ ഒരു പാർക്കിലൊക്കെ അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് ഈ മരങ്ങളിൽ നിന്ന് പൂക്കൾ ഒരു മഴ പെയ്യുമ്പോഴേക്കും പൂക്കളൊക്കെ കൊയ്ത് പിന്നെ പഴയ രൂപത്തിൽ തന്നെ ഉണങ്ങി നിൽക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാം. ഇപ്പോൾ എല്ലാവരും റീൽസും അതുപോലെ യൂട്യൂബിലൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ ആണ് നമുക്ക് കൂടുതലും കാണാൻ കഴിയുക. കാരണം അതിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ, ഈ പൂക്കളുടെ ഒരു സീസൺ ആയതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരുപാട് വീഡിയോ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിമനോഹരം തന്നെയാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ലൊരു കാഴ്ച തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അബഹയിൽ ഒരുപാട് സഞ്ചാര കേന്ദ്രങ്ങളുണ്ടെങ്കിലും ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞതുപോലെ അൽസുദ എന്ന് പറയുന്ന ഭാഗമുണ്ട്, ഹബ്ല, റിജാൽ അൽമ, പച്ചമല, അതുപോലെ ഇങ്ങനെ ഒരുപാട് കേന്ദ്രങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ സഞ്ചാരികൾ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. മെയ് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടേക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പൂക്കൾ കാണാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. കാരണം വർഷത്തിലൊരിക്കലാണ് ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. അപ്പോൾ ഈ സമയത്താണ് ജനത്തിരക്ക് ഇപ്പോൾ ഏറിക്കൊണ്ടിരിക്കുന്നത്.
അതുമാത്രമല്ല, ഈ ഒരു സമയത്ത് ഗൾഫ് മേഖലയിൽ ചൂടിലേക്ക് പോകുന്നൊരു സമയമാണ്. പലയിടങ്ങളിലും 40-ഉം 45 ഡിഗ്രിയൊക്കെ ചൂടിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ നല്ല മഴയും ഇടയ്ക്ക് ആലിപ്പഴ വർഷവും സംഭവിക്കുന്നു. അതുപോലെ കോടമഞ്ഞിറങ്ങുന്നു ഈ ഒരു സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ 2 ദിവസം മുമ്പായി നല്ല മഴയാണ് ഇപ്പോൾ ഇവിടെ അബഹയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പാണ്. അതുപോലെ തന്നെ പലരും പറയാറുണ്ട്, സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ തന്നെ പലരും മനസ്സിലേക്ക് വരുന്നത് മരുഭൂമിയാണെന്ന് പലരും സംശയിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങൾ വിവിധ രൂപത്തിലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. Abha പ്രദേശം തന്നെ ഒരു വ്യത്യസ്തമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് Abha സന്ദർശിക്കാൻ വരുന്നവർ ഈ ഒരു Jacaranda മരങ്ങളൊക്കെ പൂത്തു നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ വരണം. അത് ഈ ഒരു സമയത്താണ് വരേണ്ടത്. മെയ് മാസത്തിലാണ് ഇത് പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ആ സമയത്ത് വന്നാൽ മാത്രമാണ് ഈ ഒരു ഭാഗത്തുള്ള അത്രയും പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഈ പാർക്കിൽ ഇത്രയും സെറ്റപ്പുകളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതിമനോഹരം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നല്ല നമുക്ക് ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള നല്ലൊരു സാഹചര്യങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പാണ് ഇവിടെ ഈ പാർക്കിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മദീനയുടെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെ ഒരുപാട് തോട്ടങ്ങൾ, ഈത്തപ്പഴത്തിൻ്റെ തോട്ടങ്ങളും കൂടുതലുള്ള ഭാഗമാണ് മദീന എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ മദീനയിലെ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കൂടുതലും തോട്ടങ്ങളൊക്കെയാണ് ഞാൻ ഇത് വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ ആ ഈത്തപ്പഴ മരങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഒരു വ്യത്യസ്തമാണ്. ഇവിടെ ഒരുപാട് തോട്ടങ്ങളൊക്കെ ഉണ്ട്. ആ തോട്ടങ്ങളിൽ നല്ല പച്ചക്കറികളും എല്ലാ ഐറ്റംസുകളൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഓരോ തോട്ടങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാടത്ത് തക്കാളിയും അതുപോലെ പച്ചമുളക് എന്ത് വേണമെങ്കിലും ഇവിടെ നമുക്ക് ഇവിടുത്തെ തോട്ടങ്ങളിൽ ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ പലരും പറയുന്ന മരുഭൂമി മാത്രമല്ല സൗദി അറേബ്യയിലുള്ളത്, ഇത്രയും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒരുപാട് പല ഭാഗങ്ങളും പല രൂപത്തിലുള്ള വ്യത്യസ്തമായ ഭാഗങ്ങളാണ് സൗദി അറേബ്യ നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംശയങ്ങളൊക്കെ തീർക്കാം. മരുഭൂമി മാത്രമല്ല സൗദി അറേബ്യ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. അബഹയിലെ Jacaranda പാർക്കിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.